രാഹുൽ ഗാന്ധി സിന്ദാബാദ്. ഇന്ദിരാഗാന്ധി സിന്ദാബാദ്. ഇന്ദിരാഗാന്ധി സിന്ദാബാദ്.
കുര്യാക്കോസ് നേതാവേ! കുര്യാക്കോസ് നേതാവേ! കുര്യാക്കോസ് നേതാവേ! ഇടുക്കി മക്കളെ മധുമുത്തേ!
നമസ്കാരം. രണ്ടാം വട്ടവും ഇടുക്കിയിൽ നിന്നും തന്നെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് ഡീൻ കുര്യാക്കോസ് എംപി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ് വിജയത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ തന്നിലർപ്പിച്ച വിശ്വാസം സംരക്ഷിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് ഉറപ്പു നൽകി.
ഇടുക്കിയിൽ നിന്നും പാർലമെന്റ് അംഗമാകാൻ സാധിച്ചതിലുള്ള അതിയായ നന്ദി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പാകെ ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. സർവേശ്വരനായ ദൈവത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നാടിനോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ മഹാവിജയം ഇന്ത്യയിലെ ജനാധിപത്യ മതേതര പോരാട്ടത്തിന് കരുത്തു പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടുക്കിയിലെ ജനങ്ങളുടെ വലിയ സംഭാവനയാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ നാടിനോടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തീർത്താൽ തീരാത്ത വിരോധം, അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഈ മഹാവിജയത്തിന് പിന്നിലുള്ളത് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. ഈ നാടിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായി ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എന്നും എപ്പോഴും ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനം ഞാൻ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും ഈ ഘട്ടത്തിൽ ആവർത്തിക്കുകയാണ്. ഏത് ഘട്ടത്തിലും ഈ നാട്ടിൽ ഏതൊരാളോടുമൊപ്പം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ അടുക്കൽ വരുന്ന ഏതൊരാൾക്കും അവരോടെല്ലാം തുല്യമായ പരിഗണന വെച്ചുകൊണ്ട് എങ്ങനെയാണോ ഐക്യജനാധിപത്യ മുന്നണി മുൻപോട്ട് വെക്കുന്ന ആശയം, അതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏവർക്കും സമീപസ്ഥനായി ഞാൻ ഉണ്ടായിരിക്കും എന്നുകൂടി പറയുകയാണ്. ഇടുക്കി ജനാധിപത്യ വിശ്വാസികളുടെ ഉറച്ച കോട്ടയാണ്. ഇവിടെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വിഭാഗം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നാലും ജനാധിപത്യ മതേതര വോട്ടുകൾ ഐക്യമുന്നണിയെ വിട്ടു പോകത്തില്ല. അത് തെളിയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ഉള്ള ധാരാളം ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ UDFന് വോട്ട് ചെയ്തിട്ടുമുണ്ട്. ഒരു വസ്തുതയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏതായാലും ആ ഒരു ജനാധിപത്യ മതേതര ചേരിയിൽ മാത്രമേ ആ വോട്ടുകൾക്ക് നിൽക്കാൻ കഴിയുള്ളൂ എന്ന് ഞാൻ പറയുന്നു. പാർട്ടി എവിടെ വേണമെങ്കിലും നിൽക്കട്ടെ, പക്ഷേ ആ വോട്ടുകൾ ജനാധിപത്യ മതേതര ചേരിയോടൊപ്പം എന്നും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്.